നമസ്കാരം, നിങ്ങളുടെ വീട്ടിൽ നമ്മളെ പുതിയ വീട്ടിലെ അമ്മേ, എന്തായാലും അമ്മേ?
നീ തന്നെ പറ.
എന്തായാലും എന്തായിരുന്നു?
പഴംപൊരി.
പഴംപൊരി അമ്മ ഉണ്ടാക്കുക കേട്ടോ.
പാനിപൂരി അല്ല, പഴംപൊരി.
ഇത് കിട്ടൂല. പാനിപ്പൂരിയാണോ?
പഴംപൊരി.
പാനിപ്പൂരി.
പഴംപൊരി. പഠിച്ചോനെ, വല്ലാത്തൊരു ഇന്ത്യക്കാരിയായി പോയല്ലോ.
ക്യാം ക്യാ ഹേ?
ക്യാ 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 ഞാൻ മിണ്ടരുത്. പഴംപൊരി.
ഇതുണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കാൻ പോയി. അടിപൊളി ടേസ്റ്റ്. പുറത്ത്
കൊച്ചിന്റെ വാ പൊള്ളിപ്പോയി. ഷോർട്സ് എടുത്തതായിരുന്നു. കുഞ്ഞ് ചൂടോടെ അങ്ങ് വായി വെച്ചു. ആ ഷോർട്സ് കാണാൻ അങ്ങക്ക് കുഞ്ഞിന്റെ വാ പൊള്ളിയത്.
സത്യം, നമ്മൾ പുറത്ത് തട്ടുകടയിലെല്ലാം കയറി ഇത് വാങ്ങിച്ച് കഴിക്കൂലേ, ഒരു ടേസ്റ്റും.
ഇത് കുറേ സമയം ഞാൻ എന്താ പറയുക, മഞ്ഞപ്പൊടി, പഞ്ചസാര, ശകലം ഉപ്പ്, ഒരു മുട്ട, അരിപ്പൊടി, റവപ്പൊടി, മൈദപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. ഒരു മണിക്കൂർ കൂടുതൽ വെച്ചു. എന്നതിന് ശേഷമാണ് ഞാനത് ഉണ്ടാക്കി. പക്ഷേ അതിന് നമ്മൾ ഓരോ സാധനം അത് ഇത്ര സമയം റെസ്റ്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ പിന്നീട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പഴംപൊരിക്ക്, സത്യം.
ദാണ്ടേ ദാണ്ടേ ദാണ്ടേ.
അപ്പം ഇനി ദേവൂട്ടി കഴിക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ പഴംപൊരി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒപ്പന കളിക്കുകയായിരുന്നു. ഞാൻ അതിനിടയിൽ കയറി. അല്ല പിന്നെ അങ്ങനെ പാടില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഒപ്പന കളിക്കണ്ട. നമ്മളിവിടെ പഴംപൊരി കൊണ്ടുവരുമ്പോൾ ഒപ്പന കളിക്കുക, അത് ശരിയാണോ? അതുകൊണ്ട് അപ്പാര ടേസ്റ്റാട്ടോ, സത്യം സൂപ്പർ ടേസ്റ്റാണ് സത്യമായിട്ടോ.
തട്ടുകടയിൽ ഇങ്ങനെ ടേസ്റ്റ് കാണുള്ളൂ. വീട്ടിലൊക്കെ അടി ടേസ്റ്റ് ആയിരിക്കും, അടിപൊളി അല്ലേ? അല്ലേ? അല്ലേ?
അല്ല അല്ല അല്ല.
കുട്ടിപ്പിച്ചേട്ടന്റെ ഫോട്ടോ ഉണ്ടോ?
അല്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയ പോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
സിമ്പിൾ കാര്യ, സിമ്പിൾ കാര്യ. പറഞ്ഞു കൊടുക്കമ്മേ.
ആ, എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക? ഇതെന്താ നമ്മൾ കഴിക്കുന്നത്? പറ.
സിബിപൂരി.
ശിവപുരിയോ?
എന്താ എന്റെ പേര്?
പറ പറ, എന്താ ഉണ്ടാക്കിയത്?
അട.
ആ?
എന്റെ പേരെന്താ?
പറ, എങ്ങനെ മറന്നു പോയത് ദിവസം? ഞാൻ നാണം കെടുത്തത് പറ.
എന്താ പേര് ഞാൻ പറഞ്ഞു?
നീ പറ.
പാനി പാനി.
ഏ? എന്താണ്? പാനിപ്പൂരിയോ?
എന്തെന്നത്?
പറ.
പേരെയാ പറയാ.
പഴപ്പൊരി.
പഴംപൊരി. പഴംപൊരി എന്ന് പറയുന്നത് നമ്മൾ പാനിപ്പൂരി തന്നെയാണ് പറയുള്ളൂ. അതെങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ സൂപ്പർ ടേസ്റ്റാണേ. ഞാൻ വേണേൽ ലൈവ് പറഞ്ഞുതരാം, ലൈവ് ഇടുമ്പോൾ അടിപൊളിയാണേ. ഇതല്ലേ നമ്മൾ മൈദ, കുറച്ച് മൈദ, അരിപ്പൊടി ശകലം, പിന്നെ റവയില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കണേ സൂചി റവ, അരിപ്പൊടി പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞു.
അരിപ്പൊടി, മൈദ, സൂചി, ഇത്രയും സാധനം.
നല്ല മഞ്ഞപ്പൊടി, ഉപ്പ്.
അത് പറയാ. ഉപ്പ്, ശകലം മഞ്ഞപ്പൊടി, പഞ്ചസാര, ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് കിച്ച് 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 എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അവിടെ ഞാനൊരു മണിക്കൂറോളം വെച്ചായിരുന്നു. ഇവിടെ ഓരോ ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു മണിക്കൂറോളം ഞാൻ വെച്ചു. എൻ്റെ പൊന്നു മക്കളെ, ഉണ്ടാക്കി നോക്കിയപ്പോൾ ഉണ്ടല്ലോ അപാര ടേസ്റ്റാണ്. സത്യമായിട്ട് ഞാൻ കള്ളം പറയുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. നമ്മളൊക്കെ പെട്ടെന്ന് പെട്ടെന്നല്ലേ പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെ കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ എങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ദൈവം ഇവിടെ എന്താ ദൈവം കഴിച്ചേ? ആ?
ഫല
ഏ?
ഫമ
ഏ? ഇല്ലാത്ത പേരൊക്കെ പറയല്ലേ ദൈവം. എന്താ കഴിച്ചേ?
ഫിവിപ്പുരി.
എൻ്റെ പടച്ചോനെ, ശിവപൂരിന്ന് ഞാൻ എത്ര നേരം പറഞ്ഞു കൊടുത്തു, നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ദേവൂട്ടി.
ഇവിടെ കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നു,
ടപ്പ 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 മറക്കും. ആ അവിടെ കിടക്കും, ഭയങ്കര കിടപ്പോ അവിടെ കിടക്കും.
ഇവിടെ കിടക്കുന്നതാ.
കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചേ,
എന്താ കിടക്കുന്നത്?
വെള്ളം എടുത്ത് കുടിച്ചു പെണ്ണ്.
പൊന്നാണ് പിടിക്കണ്ടേ പറഞ്ഞു.
എൻ്റെ ചക്ര പെണ്ണുള്ള വെള്ളം എടുത്ത് കുടിക്കേ.
പൊന്നാണ് പിടിക്കാനേ പറഞ്ഞു.
ആ എന്നാ പൊന്നാന്ന് വിളിക്കൂല ദീപുസേ.
ദേവസ്വം വിളിച്ചോ. ഇറങ്ങനെ കിടക്കുകയാണോ? ഇറങ്ങുന്നില്ല.
അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. ദേവു വാ.
സൗണ്ട് കിട്ടാനായിട്ട് മൊത്തം ഇങ്ങനെ ഒഴിഞ്ഞു പോയിരുന്നു.
ഇപ്പം നിറഞ്ഞോളൂ.
അമ്മ ഓഫാക്കിയില്ല. തുച്ചിട്ടില്ല.
ഞാൻ ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിക്ക്.
ഇങ്ങോട്ട് വാ.
അമ്മ ഇപ്പൊ ഇട്ടിട്ട് കുറച്ച് മുമ്പ് ഉണ്ടാക്കിയ
ഇതെന്താ ദേവു?
വണ്ടി തിരിച്ചാക്ക.
എത്ര പെട്ടെന്നാ പറഞ്ഞു. ഞാൻ എത്ര നേരം പറഞ്ഞു കൊടുത്തെന്നറിയോ? ഇതെന്താ സാധനം എന്ന്? ദേവു ഇതെന്താണ്? എന്താ ദിവസം ഇങ്ങനെ? പാ ഒരു മിനിറ്റ്. എന്താ അവളേത്?
പറ.
പാ.
പ.
ഏ?
പ.
പ.
ബാക്കിയും കൂടെ ഞാൻ പറയാൻ കാത്തിക്കുവാ അല്ലേ? എന്താ ഇത്? പ.
പ. പയപ്പുയി.
പൈപ്പൂരി അല്ല ദേവു, പഴം പൊരി.
പയപ്പുയി.
പഴം പൊരി.
പയപ്പുയി.
പഴം പൊരി.
പയപ്പുയി.
പഴയ പോരി. അപ്പൊ എല്ലാരോടും ബൈ പറ.
എല്ലാവർക്കും ബൈ.
ഇതുണ്ടാക്കി നോക്കണം.
ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം.
എന്തുണ്ടാക്കി നോക്കണം?
പഴപ്പൊരി.
ആ, പഴപ്പൊരി. പഴപ്പൊരി ഉണ്ടാക്കി നോക്കണം.
ഈ വീഡിയോ പുതിയ പുതിയ ആൾക്കാരൊക്കെ ഈ വീഡിയോ, ഈ യൂട്യൂബ് ചാനൽ Thanu & Devu sub ചെയ്യില്ലെങ്കിൽ കാണാനുള്ള ആൾക്കാരെല്ലാം കൂട്ടുകാരിക്ക് ബോയ്സിനും ഗേൾസിനെല്ലാം
അല്ല, പറഞ്ഞു പറഞ്ഞു.
ചിരിക്കേ കുട്ടി.
പറഞ്ഞോ പറഞ്ഞടോ.
ബോയ്സിനും ഗേൾസിനും എല്ലാം അറിയുന്നല്ല, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ് ചെയ്യിപ്പിക്കുക.
ആ.
ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടോ, മറന്നു പോണേ.
അപ്പൊ എല്ലാരും
ഈ ചാനൽ കാണാതെ മറക്കണം. ഛെ, കാണാതെ മറക്കണം. കാണാതെ, ഛെ, കാണാതെ വീഡിയോ കാണാം കേട്ടോ, മറന്നു പോവാതെ.
എല്ലാരും വീഡിയോ കാണാൻ മറക്കരുത്.
എല്ലാവരും ഈ വീഡിയോ കാണാൻ മറക്കരുത്.
ഞങ്ങൾ എല്ലാ വീഡിയോസും കാണണം.
ഈ എല്ലാ വീഡിയോസും, എൻ്റെ ഡാൻസ്, അമ്മയുടെ കുക്കിംഗ്, അമ്മേൻ്റെ ലൈവ്, അമ്മേൻ്റെ പാട്ട്, പോകാൻ എൻ്റെ ഡാൻസ്, എൻ്റെ കോമഡികൾ, അമ്മയുടെ കോമഡികൾ എല്ലാം കാണണം.
ദേവുട്ടിന്റെ ഡാൻസ്,
എല്ലാം സബ് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ സബ്സ്ക്രൈബറെ കൂടി കൂടി
വരും.
വരും.
അപ്പൊ എല്ലാവർക്കും ബൈ.
ആ, ഒരു കാര്യമുണ്ട്, ക്രിസ്മസ് തലേ തൊട്ടാട്ടോ എൻ്റെ ബർത്ത്ഡേ.
അത് മറന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ പേരെന്താ ദൈവം?
സമപ്പ്.
ഏ ഏ എന്തോന്ന്?
ഫിവിപ്പ്.
ഇനി നീ പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്യുന്നുള്ളൂ. ഇല്ല, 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 പറ, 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 പറ. രണ്ടുവോ? നാണം കൊടുത്തിരുന്നോ? മുട്ടായി വാങ്ങിച്ചേർന്നാ. പറ, ഇതെന്തുവാ?
ഫിവിപ്പ്.
ഏ?
ഫിവിപ്പൊടി.
നീ ഒരു സുഫൂരി ഒരു കുത്ത് ഞാൻ തരുവടി. എന്താന്ന് പറ, എന്നിട്ട് ഞാൻ കട്ട് ചെയ്യുള്ളൂ.
സമപ്പൊടി.
ഏ?
സമപ്പൊടി.
പടച്ചു ശവപ്പൂരി നോക്കിയായി ഇപ്പോ.
ഇതെന്താ പേര്? ഇതെന്തിന്റെ പേര്? ബോസിലൊന്ന് എഴുതി.
ഏത് ബോക്സില്? Comment box.
ആ, കമന്റ് ബോക്സിൽ നിന്ന്.
പ.
പനപ്പൊരി.
ഏ?
പഴപുരി, പഴപുരി.
പഴം പൊരി.
പഴപുരി.
പഠിച്ചോനെ, നിങ്ങളാരും ഇതിന് ദേവുട്ടിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് പേരൊന്നും മാറ്റരുത് കേട്ടോ. അപ്പം എല്ലാവരോടും bye, good night. Good night പറ. എന്താ പേര്?
പഴപുരി. Good night.
പഴ എന്താ?
പഴപുരി.
പഴം പൊരി.
പഴപുരി.
Banana.
Banana.
Okay, bye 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 കേട്ടോ. Good night.